Hello dears, greetings from Edumi. Sreenarayana Guru Open University രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ സൈക്കിൾ അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസിന്റെ ഒക്കെ ഫസ്റ്റ് സെം അസൈൻമെന്റ്സ് വന്നു തുടങ്ങി. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് B A Sociology Honours main paper ആയിട്ടുള്ള introduction to sociology എന്നുള്ള പേപ്പറിന്റെ ഡിസ്ക്രിപ്റ്റീവ് അസൈൻമെന്റിന്റെ ഒരു solved മോഡൽ ഒന്ന് ഡിസ്കസ് ചെയ്യാം. പല ആളുകളും ഇതൊന്ന് ചെയ്യുമോ എന്ന് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഡിസ്ക്രിപ്റ്റീവും അനലിറ്റിക്കലൊക്കെ ചെയ്യുമോ എന്നുള്ളത്. ഇപ്പം ഏതായാലും നമുക്ക് ഡിസ്ക്രിപ്റ്റീവ് ലെവലിൽ ഒരു ക്വസ്റ്റ്യൻ solved assignment നമുക്കൊന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഓൾറെഡി നിങ്ങൾക്കറിയാം, നിങ്ങളൊക്കെ അസൈൻമെന്റ്സ് എഴുതി തുടങ്ങിയിട്ടുണ്ടാവും. പല അസൈൻമെന്റ്സിന് solved പേപ്പേഴ്സ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു മോഡൽ കാര്യങ്ങൾ എങ്ങനെ എഴുതണം എന്നുള്ളതൊക്കെ നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഡിസ്ക്രിപ്റ്റീവ് എങ്ങനെ എഴുതണം, അനലിറ്റിക്കൽ എങ്ങനെ എഴുതണം, പുതിയ മാറ്റങ്ങൾ അനുസരിച്ച് അസൈൻമെന്റ്സ് തയ്യാറാക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോസ് ഒക്കെ ഒന്ന് കാണാം. അപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും, മൊത്തം അഞ്ച് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അഞ്ച് ക്വസ്റ്റ്യനിൽ നിന്ന് ഡിസ്ക്രിപ്റ്റീവ് ലെവൽ അഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അനലിറ്റിക്കൽ അഞ്ച് ഉണ്ടാവും. അപ്പോൾ ഡിസ്ക്രിപ്റ്റീവ് ലെവൽ ക്വസ്റ്റ്യൻ അഞ്ചെണ്ണത്തിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് നമ്മൾ ആൻസർ ചെയ്താൽ മതി. അപ്പൊ ഏതാണോ നമ്മൾ ആൻസർ ചെയ്യുന്നത് ആ നമ്പർ ഇട്ടിട്ട് വേണം അസൈൻമെന്റ് ആൻസർ ചെയ്യാൻ. പതിനഞ്ച് മാർക്കാണ് ഓരോ അസൈൻമെന്റിനുള്ളത്. സാധാരണ നമ്മൾ പറയുന്നത് പോലെ ഒരു സെവൻ ടു ടെൻ പേജസ് ഒക്കെ എഴുതാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എപ്പോഴും നിങ്ങൾ എ ഫോറിന്റെ വൺ സൈഡ് എഴുതാവൂ, രണ്ട് സൈഡിലേക്ക് എഴുതരുത്. അപ്പൊ ഏതായാലും ഒന്നാമത്തെ ക്വസ്റ്റ്യൻ തന്നെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തെ ക്വസ്റ്റ്യന്റെ ഒരു solved assignment നമുക്ക് ഡിസ്കസ് ചെയ്യാം. നിങ്ങൾക്ക് ആസ് it is ഇത് വേണമെങ്കിൽ ഇതുപോലെ ഉപയോഗപ്പെടുത്താം. ഇനി അല്ലെങ്കിൽ ഇതിൽ നിന്ന് ഐഡി ഉൾക്കൊണ്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ രൂപത്തിലേക്ക് മാറ്റി എഴുതുകയും ചെയ്യാം, because it's a solved assignment. Introduction to sociology എന്നുള്ള ഈ ഒരു പേപ്പർ ഉണ്ട്. അപ്പൊ അസൈൻമെന്റ് തയ്യാറാക്കുമ്പോൾ ആദ്യം നിങ്ങൾ വെക്കേണ്ടത് ഫേസിംഗ് ഷീറ്റ് ആണ്. ഓൾറെഡി നിങ്ങൾക്ക് അറിയാൻ കഴിയും. അസൈൻമെന്റ് ഒക്കെ എഴുതി കഴിഞ്ഞിട്ട് ഫേസിംഗ് ഷീറ്റ് വെക്കണം. അത് കറക്റ്റ് ആയിട്ട് ഫില്ല് ചെയ്യാൻ വേണം. അതിന്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തതുണ്ട്. അത് പോയി കണ്ടാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ഫില്ല് ചെയ്യേണ്ടത് എന്നുള്ളത് അറിയാം. ഈ ഒരു ഡിസ്ക്രിപ്റ്റീവ് അസൈൻമെന്റ് നിങ്ങൾ തയ്യാറാക്കുന്ന സമയത്ത് എങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് ഈ പതിനഞ്ച് മാർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടുള്ളത് എന്നുള്ള കറക്റ്റ് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇൻട്രൊഡക്ഷൻ വേണം, explanation of the theory or idea correct ആയിട്ട് വരണം, ഓവറോൾ ക്ലാരിറ്റി സ്റ്റൈൽ എഴുതുമ്പോൾ നന്നായി ക്ലിയർ ആയിട്ട് എഴുതണം, നല്ല സ്റ്റൈൽ ഫോണ്ടൊക്കെ ഉപയോഗിച്ചിട്ട് എഴുതുക, നല്ല സ്ട്രക്ചർ, നല്ല ലേ ഔട്ടൊക്കെ, നല്ല മാർജിനൊക്കെ വരച്ചിട്ട് എഴുതുക, അതിന് മാർക്കുണ്ട്. നല്ലൊരു കൺക്ലൂഷൻ എഴുതണം, അതിന് മാർക്കുണ്ട്. പിന്നെ ബിബ്ലിയോഗ്രഫി, റെഫറൻസ്, ഫുട് നോട്ട്സ് ഇതൊക്കെ എഴുതുന്നതിന് എന്തുണ്ട്, മാർക്കുണ്ട്. അപ്പൊ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് വേണം നമ്മൾ എഴുതാൻ. ഈ രൂപത്തിലാണ് നമ്മൾ ഈ ഒരു അസൈൻമെന്റിന്റെ solved പേപ്പർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒന്നാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ആണ് നമ്മൾ എഴുതുന്നത്. അപ്പോൾ ജസ്റ്റ് ആ ക്വസ്റ്റ്യൻ നമ്മൾ എഴുതണം, നമ്പർ ഇടുക, എന്നിട്ട് discuss the emergence of sociology and socio political background. ഇതാണ് ക്വസ്റ്റ്യൻ. ബേസിക് ലെവൽ ക്വസ്റ്റ്യൻ ആണ് sociology യുടെ. അതുപോലെ തന്നെ ഇതിൽ എന്താണ് നിങ്ങൾ ഉൾപ്പെടുത്തേണ്ടത് എന്നുള്ളത് ക്വസ്റ്റ്യൻ പേപ്പറിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹിന്റ്സ് ഓൾറെഡി തന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഏരിയ ആണ് നമ്മൾ മെയിൻ ആയിട്ട് കവർ ചെയ്തിട്ട് എഴുതേണ്ടത്. ഹിന്റ്സ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഏതായാലും ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ എഴുതുന്ന സമയത്ത് എന്തൊക്കെ ശ്രദ്ധിക്കണം, എങ്ങനെ എഴുതിയാൽ മാർക്ക് കിട്ടും എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഓൾറെഡി നമ്മുടെ മാർക്കിംഗ് ക്രൈറ്റീരിയ കണ്ടു. അതിൽ നല്ലൊരു ഇൻട്രൊഡക്ഷൻ നിർബന്ധമായിട്ട് വേണം. രണ്ട് മാർക്ക് ഇൻട്രൊഡക്ഷൻ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഈ ഒരു മേഖല കടന്നു ചെന്ന് നമ്മൾ എന്താക്കണം, നല്ലൊരു ഇൻട്രൊഡക്ഷൻ എഴുതണം. നമ്മുടെ നിങ്ങൾക്ക് നല്ലൊരു ഇൻട്രൊഡക്ഷൻ നമ്മൾ തയ്യാറാക്കിയത് കാണാൻ കഴിയും. sociology യുടെ എമർജൻസിനെ സംബന്ധിച്ചിട്ടും അതിന്റെ പൊളിറ്റിക്കലായിട്ടും ഇന്റലക്ച്വൽ ആയിട്ടും ഒക്കെ വന്നിട്ടുള്ള ചേഞ്ചസ്, ഇൻഫ്ലുവൻസ് ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് എന്തൊക്കെയാണ് നമ്മളിതിൽ പറയാൻ പോകുന്നത്, ട്വിൻ റെവല്യൂഷൻസ് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു നല്ല ഇൻട്രൊഡക്ഷൻ നമ്മളോട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നല്ലൊരു ഇൻട്രൊഡക്ഷൻ നമ്മൾ കൊണ്ടുവരണം. ഇൻട്രൊഡക്ഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്, രണ്ട് മാർക്സ് ഉണ്ട്, നിങ്ങൾ മറക്കരുത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കറക്റ്റ് ബോഡിയിലേക്ക് പോവുക. അവിടെയാണ് നിങ്ങൾക്ക് ആറോളം മാർക്സ് വരുന്നത്. അപ്പോൾ വൺ ബൈ വൺ നമ്മൾ ഓരോന്നായിട്ട് sociology യുടെ എമർജൻസും കാര്യങ്ങളും എഴുതും. അപ്പോൾ അതിൽ മെയിൻ ആയിട്ട് വരുന്ന ഒന്നാണ് scientific revolution and growth of science and technology. Already നിങ്ങളുടെ ക്വസ്റ്റനിൽ ആ സാധനം മെൻഷൻ ചെയ്തായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. Briefly explain scientific revolution, growth of science and technology, twin revolution ഓരോന്ന്. അപ്പോൾ വൺ ബൈ വൺ നമുക്ക് എന്താക്കാം, ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് പോകാമെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ സയന്റിഫിക് റെവല്യൂഷൻ എന്താണ്, അതുകൊണ്ട് അത് എങ്ങനെയാണ് sociology യുടെ പുരോഗതിയിലേക്ക് കാരണമായത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ ഒരു ഭാഗം എഴുതിയിട്ടുണ്ടാവുക. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഫുട് നോട്ട്സ് നിർബന്ധമായിട്ട് നിങ്ങൾ എഴുതാൻ വേണ്ടി ശ്രമിക്കണം. ഇതിൽ നമ്മൾ ഒന്നൊക്കെ എഴുതിയിട്ടുണ്ടാവുള്ളൂ, രണ്ടോ മൂന്നോ ഒക്കെ ഉൾപ്പെടുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാം ഇൻക്വയറി എന്നുള്ള ഈ ഒരു വേർഡ് വേർഡ് ഏത് നമുക്ക് സെലക്ട് ചെയ്യാം. ഏറ്റവും നല്ലത് സോഷ്യോളജിക്കൽ ടേംസ് വരുമ്പം അത് തന്നെ നമ്മൾ എടുത്ത് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പൊ ഇവിടെ റാഷണൽ ഇൻക്വയറി എന്നുള്ള ഒറ്റൊന്ന്, അത് ഒരു സോഷ്യോളജിക്കൽ ടേം ആണ്. അപ്പൊ റാഷണൽ ഇൻക്വയറി ഒന്ന് എന്നിട്ട് നമ്മൾ താഴേക്ക് എടുത്തതിന്റെ ഒരു മീനിങ് എന്താണ് ഉദ്ദേശിക്കുന്നത്, ഇതാണ് ഫുട് നോട്ട് എന്ന് പറയുന്നത്. ഓരോ പേജിനും ഫുട് നോട്ട് എഴുതുന്നത് നല്ലതാണ്. നിർബന്ധമായിട്ട് ഒന്നെങ്കിലും നിങ്ങൾ എഴുതാം, ആ മാർക്ക് കിട്ടാതായി പോരുതല്ലോ. അങ്ങനെ നമ്മൾ എന്താക്കുന്നുണ്ട്, കഴിയുന്നതും നല്ല ഡാറ്റാസും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവരിക. അത് ടേബിളിലൊക്കെ നമ്മൾ അവതരിപ്പിക്കുമ്പം എന്താകും, കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുന്ന പെട്ടെന്ന് മാർക്ക് തരാൻ കഴിയും. അപ്പൊ ഇവിടെ നമ്മൾ features of scientific revolution and impact on sociology എന്നുള്ളത് ഒരു ടേബിൾ റെപ്രസെന്റേഷൻ തരുന്നുണ്ട്. ടേബിൾ കൊടുക്കുമ്പോൾ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വേണം എഴുതാൻ കേട്ടോ. ടേബിൾ വൺ ടു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരും. അപ്പൊ ആ രൂപത്തിൽ കാര്യങ്ങൾ എഴുതുമ്പോൾ ടേബിളൊക്കെ വരച്ച് എഴുതാൻ ബുദ്ധിമുട്ടുള്ള ആളാണെങ്കിൽ ടേബിൾ ഒഴിവാക്കിയിട്ട് എഴുതിക്കൊണ്ടു. കുറച്ചുകൂടിയൊക്കെ ഒന്ന് നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്യാനും സ്റ്റാൻഡേർഡ് ആയിട്ട് തോന്നാനൊക്കെ നല്ല ടേബിളൊക്കെ ഇട്ടിട്ട് ഇനി അനലിറ്റിക്കൽ എഴുതുന്ന സമയത്ത് സ്റ്റാറ്റിസ്റ്റിക്കൽ ഡാറ്റാസും ഗ്രാഫ്സും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെ ചെയ്യുമ്പോഴാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ റെവല്യൂഷൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് sociology യുടെ എമർജൻസിന്റെ കാരണമായിട്ടുള്ള ഒന്നായിരുന്നു ട്വിൻ റെവല്യൂഷൻസ്. ഓൾറെഡി നിങ്ങൾക്കൊക്കെ അറിയാം, sociology യുടെ പേപ്പർ പഠിച്ചു തുടങ്ങുമ്പോൾ ഫസ്റ്റ് വരുന്ന ടോപ്പിക് തന്നെ ഈ ഒരു ടോപ്പിക്കാണ് sociology യുടെ പേപ്പറിൽ. അപ്പൊ അതിൽ ഇൻഡസ്ട്രിയൽ റെവല്യൂഷനും ഫ്രഞ്ച് റെവല്യൂഷനും സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം കറക്റ്റ് ആയിട്ട് അതിനെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് ബ്രീഫായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇമ്പാക്ട് ഓഫ് ഇൻഡസ്ട്രിയൽ റെവല്യൂഷനും അത് സോഷ്യോളജിക്കൽ ഉണ്ടാക്കിയിട്ടുള്ള ഇംപ്ലിക്കേഷൻ സാധനങ്ങളൊക്കെ എന്താക്കുന്നുണ്ട്, കടന്നു ചെന്നിട്ട് അതിനെ പറ്റിയിട്ട് ആരൊക്കെ ബുക്സ് എഴുതി വന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി ചെറിയ ടേബിൾ ടേബിൾസ് വേറെ രൂപത്തിലൊക്കെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അതുപോലെ ഫ്രഞ്ച് റെവല്യൂഷൻ, ഫ്രഞ്ച് റെവല്യൂഷനൊക്കെ ഇത് കുറച്ച് നമ്മൾ വളരെ കുറഞ്ഞ രൂപത്തിൽ എഴുതിയിട്ടുള്ളൂ. ഇത് ഇനിയും വേണമെങ്കിൽ നിങ്ങൾക്ക് ആ കുറച്ചുകൂടെ എലാബറേറ്റ് ചെയ്ത് എഴുതാനുണ്ട് ഫ്രഞ്ച് റെവല്യൂഷന്റെ സ്ഥലങ്ങളിൽ. നമ്മളതിന്റെ ഒരു ബ്രീഫ് ആയിട്ടുള്ളൊരു എഴുത്താണ് എഴുതിയത്. സംഭവം ഓക്കെയാണ്, ഇത് solved ലെവൽ അസൈൻമെന്റ് ആയതുകൊണ്ട് തന്നെ. Then intellectual forces shaping sociology, sociology shape ചെയ്യുന്നതിൽ വന്നിട്ടുള്ള ഭൗതികപരമായിട്ടുള്ള, അതായത് ഭൗതികമല്ല ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ, അതിന്റെ ഫോഴ്സസ് ഏതൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പൊ അവിടെ എൻലൈറ്റൻമെന്റ് കാര്യങ്ങളൊക്കെ ഓൾറെഡി നിങ്ങൾ sociology യിൽ പഠിച്ച കാര്യങ്ങളാണ്. അവിടെ കോംറ്റയുടെ പോസിറ്റിവിസം കാര്യങ്ങൾ ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് കറക്റ്റ് ആയിട്ട് അവിടെ കടന്ന് നമുക്ക് എഴുതാൻ കഴിയും. അത്രയും രൂപത്തിലുള്ളൊരു എഴുത്ത് പിന്നെ വരണം. അത് കഴിഞ്ഞിട്ട് കറക്റ്റ് ആയിട്ട് ആ ഒരു ഇന്റലക്ച്വൽ ആയിട്ട് വന്ന തിങ്കിങ് ഏതൊക്കെയായിരുന്നു, മെയിൻ തിങ്കേഴ്സ് അവരെന്തൊക്കെയാണ് sociology ക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള സാധനങ്ങൾ കുറച്ച് ബ്രീഫായിട്ട് നമ്മൾ ടേബിൾ കൊണ്ടുവന്നിട്ട് ടേബിൾ ത്രീ കണ്ടില്ലേ, ഓരോ ടേബിളിലും നമ്പർ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴാണ് അതൊരു ഇതാവുള്ളൂ. അതുപോലെ ഇവിടെ നിങ്ങൾക്ക് ഫുട് നോട്ട് കൊണ്ടുവന്നായിട്ട് കാണാം. എല്ലാ പേപ്പറിലും ചെയ്തിട്ടുള്ള എല്ലാ പേജിലും ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
നമ്മൾ ഏത് വേർഡാണോ നമ്മൾ സെലക്ട് ചെയ്യുന്നത് അവിടെ മുകളിലെ നമ്പർ ഇട്ട് കൊടുക്കുക, ഒന്ന് രണ്ട് നമ്പർ ഇടുക. എന്നിട്ട് ഇവിടെ എൻലൈറ്റൻമെന്റ് രണ്ട് നമ്മൾ നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇവിടെ അത് കൊണ്ടുവന്ന് എഴുതിയിട്ട് എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇതാണ് ഫുട് നോട്ട് എന്നുള്ളത്. അപ്പൊ അത് അങ്ങനെ തന്നെ എല്ലാ അസൈൻമെന്റ്സിനും ഫുട് നോട്ട് എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അനലിറ്റിക്കലിൽ മാത്രം ഫുട് നോട്ട് മതിയൊന്നും ചിന്തിക്കേണ്ട, ഡിസ്ക്രിപ്റ്റീവിലും അനലിറ്റിക്കലും ഒക്കെ എഴുതിക്കൊള്ളൂ. പിന്നെ അഗസ്റ്റി കോംറ്റെ, നമുക്കറിയാം sociology യുടെ ഫാദർ എന്നറിയപ്പെടുന്ന അഗസ്റ്റി കോംറ്റയുടെ റോൾ എന്തായിരുന്നു sociology ഡെവലപ്മെന്റിൽ എന്നുള്ളത് കറക്റ്റ് ആയിട്ട് നമ്മൾ ഇതിൽ ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്. sociology യുടെ എമർജൻസ് പറയുമ്പോൾ നമുക്കത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം കോംറ്റയുടെ പ്രധാനപ്പെട്ട കുറച്ച് കോൺട്രിബ്യൂഷൻസ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് ലോ ഓഫ് ത്രീ സ്റ്റേജസ്, അതുപോലെ തന്നെ സോഷ്യൽ സ്റ്റാറ്റിക്, സോഷ്യൽ ഡൈനാമിക് തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്താനുണ്ടാവും. അപ്പൊ അതും വേണമെങ്കിൽ നമുക്ക് എന്താക്കാം, ഇവിടെ എഴുതാമെന്നുള്ളതാണ്. Then ഒരു broader context of sociological emergence എന്ന സംഭവം കൂടി നമ്മൾ എന്താക്കുന്നു, ഉൾപ്പെടുത്തിയിട്ട് അത് മൊത്തത്തിലൊന്ന് എഴുതുന്നു. അപ്പൊ ഈ രൂപത്തിൽ എഴുതുമ്പോൾ നമുക്ക് എന്താക്കാൻ കഴിയും, നല്ല രൂപത്തിൽ തന്നെ ഈ ഒരു അസൈൻമെന്റ് എഴുതാനും നല്ല മാർക്ക് നേടാനും കഴിയും. അപ്പം ആ രൂപത്തിൽ തന്നെ നിങ്ങൾക്ക് അസൈൻമെന്റ് പ്രിപ്പയർ ചെയ്യുകയും സബ്മിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത് എഴുതി കഴിഞ്ഞാൽ മുമ്പ് പറയുന്നത് പോലെ കഴിഞ്ഞു എന്ന് കരുതിയിട്ട് നിർത്തരുത്. എപ്പോഴും എ ഫോറിന്റെ ഒരു സൈഡ് മാത്രം എഴുതാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം, രണ്ട് രണ്ട് സൈഡും എഴുതരുത്. നമ്മൾ കറക്റ്റായിട്ട് കൺക്ലൂഷൻ എഴുതണം. അപ്പോൾ അടുത്തൊരു പേജ് കൺക്ലൂഷന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക, നല്ലൊരു കൺക്ലൂഷൻ ആ പേജിൽ എഴുതാം. ഓക്കെ, ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കൺക്ലൂഷൻ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് കൂടുതലാന്ന് തോന്നുന്നവർക്ക് ഇത് കുറച്ച് എഴുതാം, കുറവാന്ന് തോന്നുന്നവർക്ക് കൂട്ടി എഴുതാം, ഒക്കെ ചെയ്യാം. ഓക്കെ, കൺക്ലൂഷൻ എഴുതാം. കൺക്ലൂഷൻ എഴുതി കഴിഞ്ഞിട്ട് തീർന്നു എന്ന് കരുതരുത്. നമുക്ക് മാർക്ക് കിട്ടേണ്ട വേറൊരു സാധനം കൂടി വരുന്നുണ്ട്, ബിബ്ലിയോഗ്രഫി ആൻഡ് റെഫറൻസസ്. അപ്പൊ അതുകൂടി നമ്മൾ ഇതിൽ കൊണ്ടുവരണം. അപ്പൊ ഇവിടെ ഈ ഒരു അസൈൻമെന്റ് തയ്യാറാക്കാൻ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ബുക്സ് കാര്യങ്ങളൊക്കെ ഏതാണ്, ഏതൊക്കെ ഡാറ്റാസ് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുള്ള കുറച്ച് റെഫറൻസ് കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തുമ്പം നമ്മുടെ ഈ ഒരു അസൈൻമെന്റ് പെർഫെക്റ്റ് ആയിട്ട് മാറുന്നു. ഈ രൂപത്തിൽ അസൈൻമെന്റ് എഴുതി നമ്മൾ സബ്മിറ്റ് ചെയ്താൽ നല്ല ഫുൾ മാർക്കിന് പതിനഞ്ച് മാർക്കും നമുക്ക് സ്കോർ ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. ഏതായാലും sociology, introduction to sociology എന്നുള്ള sociology യുടെ കോർ പേപ്പർ ആയിട്ടുള്ള മെയിൻ പേപ്പർ ആയിട്ടുള്ള ഈ ഒരു പേപ്പറിന്റെ അസൈൻമെന്റ് എല്ലാവരും പെട്ടെന്ന് തന്നെ എഴുതി തുടങ്ങുക. നല്ല രൂപത്തിൽ തന്നെ അസൈൻമെന്റ് ഒക്കെ എഴുതിയിട്ട് സബ്മിറ്റ് ചെയ്യുക. എപ്പോഴും ശ്രദ്ധിക്കണം, ഡിസ്ക്രിപ്റ്റീവും അനലിറ്റിക്കലും ഒരുമിച്ച് ഒറ്റ അസൈൻമെന്റ് ആയിട്ടാണ് എഴുതേണ്ടത്, രണ്ടും വേറെ വേറെ അല്ല, ഒറ്റ ബൈൻഡിങ്ങിലാണ് വരേണ്ടത് എന്നുള്ളത് കൂടെ എല്ലാവരും ശ്രദ്ധിക്കുക.